നീ ചെന്ന് ശീലോഹാം കുളത്തിൽ കഴുകുക എന്ന് അവനോട് പറഞ്ഞു. ശീലോഹാം എന്നതിന് അയക്കപ്പെട്ടവൻ എന്നർത്ഥം. അവൻ പോയി കഴുകി കണ്ണു കാണുന്നവനായി മടങ്ങി വന്നു. ജന്മന അന്ധനായ ഒരു മനുഷ്യനെ യേശു സുഖപ്പെടുത്തുന്ന കഥയുടെ ഭാഗമാണ് ഈ വാക്യം. യേശു ആ കുരുടൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി ശീലോഹാം കുളത്തിൽ കഴുകുവാൻ പറഞ്ഞു. ആ മനുഷ്യൻ അതനുസരിക്കുന്നു. അവൻ കഴുകുന്നു. അത്ഭുതകരമായി അവന് സുഖം പ്രാപിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായി അയാൾക്ക് കാണുവാൻ കഴിയുന്നു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു, ഒന്നാമതായി അനുസരണം അനുഗ്രഹം നൽകുന്നു. രോഗശാന്തി ലഭിക്കുന്നതിന് മനുഷ്യന് യേശുവിനെ വിശ്വസിക്കുകയും അവൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. രണ്ടാമതായി, രോഗശാന്തിയുടെ ഉറവിടം യേശുവാകുന്നു. ഈ അത്ഭുതം ശാരീരികവും ആത്മീയവുമായ അന്ധതയുടെ മേൽ യേശുവിൻ്റെ ശക്തിയെ കാണിക്കുന്നു. മൂന്നാമതായി, ശീലോഹാം എന്നാൽ അയക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. മനുഷ്യനെ കഴുകുവാൻ അയച്ചതുപോലെ ലോകത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരുവാൻ ദൈവം അയച്ച ആൾ യേശു ക്രിസ്തുവാകുന്നു. ആ യേശു ക്രിസ്തുവിൻ്റെ വഴികൾ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കഴിയാത്തപ്പോഴും അവനിൽ വിശ്വസിക്കുവാൻ ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദിവസം ആശംസിക്കുന്നു.